ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ പത്തരമാറ്റിന്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നവീനും നന്ദുവും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നവീൻ അതിനിടയിൽ നന്ദുവിന്റെ കല്യാണ കാര്യത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ, എനിക്ക് 100% ബോധ്യമായ ഒരു ബന്ധത്തിനെ ഞാൻ കീഴടങ്ങി കൊടുക്കുകയുള്ളൂ. അവന്റെ മുന്നിൽ ഞാൻ താലി കെട്ടാൻ ഇരുന്ന് കൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഒരു രക്ഷയില്ല. ഓഹോ, അപ്പോൾ അറിയുന്ന ഒരാൾ വന്നു കഴിഞ്ഞാൽ കല്യാണം നടക്കും അല്ലേ? അങ്ങനെയൊന്നുമല്ല നവീനേട്ടാ, എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കിപ്പോൾ കല്യാണം കഴിക്കുന്നൊരു മൂഡിലല്ല ഞാൻ. എനിക്ക് എൻ്റെ മാനസികാവസ്ഥ ശരിയല്ല. ചില കാര്യങ്ങളൊക്കെ തീരുമാനമെടുക്കാനും അതിന് പ്രിപ്പയർ ആകാനും ഒക്കെ ഉണ്ട്. അതിനുശേഷമേ കല്യാണത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അല്ല, അതൊക്കെ പോട്ടെ, നവീനേട്ടൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ എന്തായി? കല്യാണക്കാര്യമൊക്കെ അമ്മ നോക്കുന്നുണ്ടോ? എത്രയും പെട്ടെന്ന് കല്യാണം ഉണ്ടാവോ എന്ന് ചോദിക്കുമ്പോൾ, അത് പിന്നെ നന്ദുവിൻ്റെ അഭിപ്രായം തന്നെയാണ് എനിക്കും. എനിക്കിപ്പോൾ കല്യാണം കഴിക്കുന്നൊരു അവസ്ഥയിലല്ല ഞാൻ, ആ ഒരു മൂഡിലെത്തിയിട്ടില്ല. അതാകുമ്പോൾ സാവധാനം അതിനെക്കുറിച്ച് പറയാം, അത്രയേ ഉള്ളൂ. ഏതായാലും നവീനേട്ടൻ വന്നല്ലോ എന്നെ കാണാനായിട്ട്, അതന്നെ വളരെയേറെ സന്തോഷം. നവീനേട്ടന് മനസ്സിലൊരു പെണ്ണുണ്ടല്ലോ, എന്നിട്ട് ആ പെണ്ണിനോട് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞോ? ഇല്ല, പറഞ്ഞിട്ടില്ല. അമ്മയോടും പറയണം, ആ പെണ്ണിനോടും പറയണം. എന്നാ പിന്നെ നവീനേട്ടൻ അത് പറഞ്ഞൂടെ? എന്തിനാണ് ഇങ്ങനെ താമസിച്ച് താമസിച്ച് നിൽക്കുന്നത്? അതൊക്കെ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ദേ ഇങ്ങനെയൊക്കെ കൂടുതൽ അന്വേഷിച്ച് നടക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പം സമയമാവട്ടെ, ആയിട്ട് പറയാം. അപ്പം ഈ നവീൻ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. ഏതായാലും നന്ദുവിൻ്റെ മനസ്സിൽ എന്നോട് വെറുപ്പോ ദേഷ്യമൊന്നുമില്ല, അവൾക്ക് എന്നോട് സ്നേഹം തന്നെയാണ്. ഓ, ഒരുത്തനെ ഞാൻ ഈ പണി ഏൽപ്പിച്ചിട്ട് അവനൊരു കാര്യം പോലും ചെയ്തില്ല. ഇനിയിപ്പോ നന്ദുവിനോട് പറയണം. അവളുടെ മനസ്സിൽ എന്നോട് ഇഷ്ടക്കേടൊന്നുമില്ലല്ലോ, അത് മതി എനിക്ക്. എങ്കിൽ പിന്നെ നന്ദു ഞാൻ ഇറങ്ങിക്കോട്ടെ, പോയിട്ട് തിരക്കണ്ടേ? ശരി നവീനേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നവീൻ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പം നവീൻ പോകുന്നത് നമ്മുടെ അനി കാണുകയാണ്. അപ്പോൾ അനി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ദൈവമേ, ഇവൻ സത്യങ്ങൾ മുഴുവൻ നന്ദുവിനോട് പറഞ്ഞിട്ടുണ്ടാവോ? അല്ലെങ്കിൽ അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ടുണ്ടാവോ? അങ്ങനെ പറഞ്ഞെങ്കിൽ എൻ്റെ കള്ളത്തരം മുഴുവൻ അവൻ്റെ മുന്നിൽ പൊളിയോലോ. പിന്നീട് അവൻ എന്നെ വിശ്വസിക്കുകയില്ല. പക്ഷെ ഇത് വല്ലാത്തൊരു പ്രശ്നമായി തീർന്നിരിക്കുകയാണല്ലോ. ഇനിയിപ്പോ അവൻ പറഞ്ഞിട്ടുണ്ടാവോ? ശരി, രണ്ടും കൽപ്പിച്ചൊന്ന് പോയി നോക്കാം എന്നൊക്കെ ചിന്തിച്ച് നമ്മുടെ അനി നേരെ നന്ദുവിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നന്ദുവിൻ്റെ അച്ഛനും അമ്മയും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ദേ അനി വന്നിരിക്കുന്നു, ഇവനെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? ശേ, ഇവനിങ്ങോട്ട് വരേണ്ട യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല, എന്തിനാ ഇവനിങ്ങോട്ട് വന്നത് എന്നൊക്കെ ചിന്തിച്ചിങ്ങ് നിൽക്കുമ്പോൾ നമ്മുടെ അനി അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. അല്ല അനി, എന്തിനാ അനി വന്നത്? അനിയെ ഇങ്ങോട്ട് വരണ്ടായിരുന്നല്ലോ അനി, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പം അനിക്ക് വല്ലാത്തൊരു ഷോക്കായിപ്പോയി പെട്ടെന്ന് കയറി വന്നപ്പോൾ തന്നെ. കനക അങ്ങനെ ഒരു കാര്യം ചോദിക്കുന്നുണ്ട് കഴിഞ്ഞപ്പോഴേക്കും അപ്പോൾ നമ്മുടെ ഗോവിന്ദനാണെങ്കിൽ അതെ അനി, വേറൊന്നും കൊണ്ടല്ല, എനിക്ക് കാര്യങ്ങളെല്ലാം അറിയാലോ, അതുകൊണ്ടാണ് ചോദിച്ചത്. അനി ഇങ്ങോട്ട് വരണ്ടായിരുന്നു, വെറുതെ ചുമ്മാ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയേ വരണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ, അയ്യോ അത് വേറൊന്നുമല്ല അങ്കിളെ, നന്ദുവിന് സുഖമില്ലെന്ന് പറഞ്ഞാൽ നന്ദുവിന് ആക്സിഡൻ്റ് ആയിട്ട് ഞാനൊന്ന് കാണാൻ വന്നില്ലല്ലോ. അയ്യോ നന്ദുവിന് ഇപ്പോൾ ഒരു കുഴപ്പമില്ല, അവൾ ഓക്കെയാണ്, പിന്നെ കാണാൻ വരേണ്ട യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ കനകം പറയുകയാണ്, എന്നാലും അങ്ങനെയല്ല, നന്ദു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, അപ്പം അവളെ കാണാൻ വരാതിരിക്കുന്നത് ശരിയല്ലല്ലോ. ഇപ്പം നവീൻ വന്ന് കണ്ടു, നവീൻ വന്നിട്ട് കണ്ടിട്ട് പോയല്ലോ. ആ നവീൻ മോനിപ്പം പോയതേ ഉള്ളൂ. അതെ ഞാൻ കണ്ടായിരുന്നു നവീനെ, അതുകൊണ്ടാണല്ലോ ഞാനും ഇങ്ങോട്ട് വന്നത്. അപ്പം ഞാൻ കാണാൻ വരാതിരുന്നു കഴിഞ്ഞാൽ നന്ദു എന്ത് വിചാരിക്കും? ഇത്രയും ഫ്രണ്ട്ഷിപ്പായിട്ടൊക്കെ നടന്നിട്ട് നന്ദുവിനെ കാണാതിരിക്കാനായിട്ട് പറ്റുമോ ആൻറ്റി എന്നിങ്ങനെ പറയാണ്. മോനെ, നയന മോളെല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് മോനോട് ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞത്. പിന്നെ എന്തിനാണ് നിങ്ങൾ തമ്മിൽ ദേ നല്ല ബന്ധമുണ്ടെന്ന് ഞങ്ങൾക്കറിയാലോ, അതിനെ തുടർന്നല്ലേ മോനോട് ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞത്. ഇനി നന്ദുവിനെ കൂടി ആ വീട്ടിലേക്ക് അയക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധം അങ്ങോട്ട് മുറിഞ്ഞു പോകണമെങ്കിൽ പൊയ്ക്കോട്ടെ, വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കരുത്. നവ്യയുടെ കാര്യം തന്നെ അറിയാലോ, നവ്യ വലിയ പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഇനി നവ്യ മോള് അഭിയോടൊപ്പം ജീവിക്കണമെന്നൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല. പിന്നെ കുഞ്ഞിൻ്റെ കാര്യം, കുഞ്ഞും ഞങ്ങൾക്കൊരു വിഷയമല്ല, അവരെ ഞങ്ങൾ നോക്കിക്കോളാം, അതിനിപ്പോൾ യാതൊരു കുഴപ്പമില്ല. പക്ഷേ നവ്യയ്ക്ക് യഥാർത്ഥ സത്യം എന്താണെന്നറിയില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ഇവർ പറയുകയാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര സങ്കടം തോന്നുക. അപ്പോൾ കനകമാണെങ്കിൽ ശരി, ഇത്രയും ദൂരം വന്നതല്ലേ, ഇനിയിപ്പം ഞങ്ങളായിട്ട് തടസ്സമൊന്നും നിൽക്കുന്നില്ല, ഞങ്ങൾ മോനെ അടിച്ച് പുറത്താക്കുന്നുമില്ല, മോന് പോയി നന്ദുമോളൊന്ന് കാണാം, ചെല്ല് പൊയ്ക്കോ എന്നും പറയുകയാണ്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഈ അനിയുടെ പിന്നാലെ തന്നെ ചെല്ലുകയാണ് കനകവും, കാരണം വിശ്വാസമില്ല അതുകൊണ്ട്. അങ്ങനെ നന്ദുവിൻ്റെ അടുത്ത് ആ നന്ദു എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ നന്ദുവിനെ അനിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സന്തോഷം തോന്നുന്നു, അതിനിടയിൽ ഭയങ്കര ടെൻഷനും ഉണ്ട്. അപ്പോൾ നമ്മുടെ കനകമാണെങ്കിൽ കണ്ടോ നന്ദു, നിന്നെ കാണാൻ വേണ്ടിയേ ദേ പരക്കം മാഞ്ഞ് ഓടി വന്നാണ് ആള്, പോകാൻ പറഞ്ഞിട്ടും പോലും പോയില്ല, ഫ്രണ്ടിനെ കാണണം പോലും, ഫ്രണ്ടിന് എന്ത് പറ്റിയെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ അനി ചോദിക്കുകയാണ്, നന്ദു എങ്ങനെയുണ്ട് നന്ദു എന്ന് ചോദിക്കുമ്പോൾ കനകമാണ് അവിടെ മറുപടി പറയുന്നത്, അയ്യോ ഒരു കുഴപ്പമില്ല, കണ്ടില്ലേ ഇപ്പൊ ഒരു കുഴപ്പമില്ല അല്ലേ മോളെ എന്ന് പറയുമ്പോൾ ആഹാ അതെ കുഴപ്പമില്ല. അതെ അനിമോനെ, നീ വേറൊരു കാര്യം അറിഞ്ഞായിരുന്നോ? ഇന്നലെ ഇവിടെ ഒരു കള്ളം കയറി.
ഏയ് ആൻറ്റി, അത് കള്ളനെന്നായിരിക്കില്ല ആൻറ്റി. പിന്നെ അത് ദേ നന്ദുവിന് കുറെ ശത്രുക്കളൊക്കെ ഉണ്ടല്ലോ, അതിലാരെങ്കിലും ആയിരിക്കും. നന്ദു ഇത് കേട്ടുകഴിഞ്ഞപ്പോഴും കണ്ണുമിഴിച്ച് നോക്കി നിൽക്കുക. ആ അവൻ കഷ്ടിക്കാണ് രക്ഷപ്പെട്ടത്, ഇനി എങ്ങനെ പോകുന്നെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. ഹാ, അവനെ ഞങ്ങൾ പിടികൂടിക്കോളാം. ഇവിടെ ആര് കയറിയിട്ടുണ്ടെങ്കിലും ഹാ അവനെ ഞങ്ങൾ തെളിവോടെ പൊക്കിക്കോളാം എന്ന് കനക ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നന്ദു ആണെങ്കിൽ, അമ്മേ അനി വന്നല്ലേ, അനിക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം അമ്മേ എന്ന് പറയുമ്പോൾ, മോനെ നിനക്ക് ജ്യൂസ് വേണോ മോര് വേണോ മോനെ എന്ന് ചോദിക്കുകയാണ്. ആൻറ്റി എന്തായാലും കുഴപ്പമില്ല ആൻറ്റി, എന്ത് വേണമെങ്കിലും ആൻറ്റി എടുത്തോളും. ശരി എങ്കിൽ പിന്നെ എടുത്തിട്ട് വരാട്ടോ. നന്ദുവിനോട് സംസാരിച്ചോ സംസാരിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് കനകം അകത്തേക്ക് കയറി പോവുക. അപ്പോൾ നന്ദു ഇങ്ങനെ പറയണം, നീ ഇങ്ങോട്ട് വന്നല്ലേ, നീ എന്തിനിപ്പം ഇങ്ങോട്ട് വന്നത്? പിന്നെ എനിക്ക് നിന്നെ കാണണ്ടേ? ഞാൻ മാത്രം കാണാതിരുന്നാൽ എങ്ങനെ ശരിയാവുന്നത്? എൻ്റെ പെണ്ണിങ്ങനെ ഒരു ആക്സിഡൻ്റായി കിടക്കുമ്പോൾ ഞാൻ കാണാൻ വരാതിരിക്കുന്നത് അത് ശരിയാണോ നന്ദു? അതുകൊണ്ടാണ് ഞാൻ കാണാൻ വേണ്ടി വന്നത്. ഓ ദേ അമ്മ സംസാരിച്ചത് കേട്ടില്ലേ? നിനക്കൊരു വിലയും തരാതെയാണ് അമ്മ സംസാരിച്ചത്. അതൊന്നും കുഴപ്പമില്ല, എനിക്കറിയാലോ അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന്. അതൊന്നും ഞാൻ വലിയ കാര്യമൊക്കെ നിൽക്കുന്നില്ല. കാര്യമൊക്കെ നിൽക്കുന്നില്ല. ആ നീ കള്ളനെ പോലെ കയറി വന്നല്ലോ, അതിനെ തുടർന്ന് ദേ അമ്മ ഇപ്പം എൻ്റെ അടുത്ത് തന്നെ കിടക്കുന്നത്, എൻ്റെ അടുത്തത് മാറുന്നില്ല, നിനക്ക് സമാധാനമായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ അനി പെട്ടെന്ന് തന്നെ നന്ദുവിൻ്റെ കവിളിലൊരു ഉമ്മ കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് നന്ദു പേടിച്ചു പോയി. അനി, നീ ഇതിനൊക്കെയാണോ അനി വന്നത്? ആ, നിന്നെ കാണാനും ഇതിനൊക്കെ തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്, അല്ലാതെ പിന്നെ എന്തിനാ? ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിനെ അടുത്തിരുന്ന് ഒന്നും കൂടി ഒന്ന് സ്നേഹിക്കണമെന്ന് എനിക്ക് തോന്നില്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ഇവർ സംസാരിക്കുമ്പോൾ ദാ കനകം ജ്യൂസുമായിട്ട് വരികയാണ്. അപ്പൊ ജ്യൂസ് മോനെ, അതെ നന്ദുവിന് ഇടയ്ക്കിടയ്ക്ക് കുടിക്കാൻ വേണ്ടി ജ്യൂസ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ജ്യൂസ് എടുത്തുകൊണ്ട് വന്നത്. തണുപ്പ് ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ നന്ദു, അയ്യോ എനിക്ക് തണുപ്പാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം അമ്മേ എന്ന് പറയുമ്പോൾ നന്ദുവോ എന്നിങ്ങനെ പറയാം. അപ്പോഴേക്കും നന്ദു പേടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ആ ആൻറ്റി ജ്യൂസൊക്കെ ഇഷ്ടപ്പെട്ടു. ആ ഇപ്പോൾ നന്ദുവിനെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കാണുമല്ലോ, എങ്കിലേ നമുക്കിനി ഹാളിൽ പോയിരിക്കാം, എന്നിട്ട് ബാക്കിയുള്ള സംസാരം അവിടെ നിന്നായാലോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അരിയാണെങ്കിൽ ആ ശരി നന്ദു ഞാൻ പൊയ്ക്കോട്ടെ, ആ ശരി അനി. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി അങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജലജയാണ്. അപ്പോൾ ജലജയാണെങ്കിൽ അടുക്കളയിൽ ഇങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവേന അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. ആ ജലജെ, നീ ഇന്ന് രാവിലെ കയറിയോ? അത് പിന്നെ ഏട്ടത്തി, ആദർശ് മോൻ ജയിലാണല്ലോ. ആ സമയത്ത് ഏട്ടത്തി ഒന്നും കഴിച്ചിട്ടുമില്ല. പിന്നെ ഏട്ടത്തിക്ക് ഭയങ്കര സങ്കടമാണെന്നും അറിയാം. അപ്പൊ പിന്നെ ഞാൻ രാവിലെ അടുക്കളയിൽ കയറാമെന്ന് വിചാരിച്ചു ഏട്ടത്തി. ഏട്ടത്തിക്ക് എന്തിനാണ് വെറുതെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചു. ദേ എനിക്കറിയാം രാവിലെ അടുക്കളയിൽ കയറാനായിട്ട് എന്നെ ആരും പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഈ വീട്ടിലുള്ള സകലമാന ജോലികളും നീ ചെയ്താ മതി ജലജേ. ഹാ, ഇനി അതാണ് നിനക്കുള്ള ശിക്ഷ. എല്ലാത്തിനും കാരണക്കാരി നീ തന്നെയാണ്. എന്തിനേട്ടത്തി ഇങ്ങനെ പറയുന്നത്? ദേ ഞങ്ങളൊക്കെ ആദർശ് മോൻ പെട്ടെന്ന് ജയിലിലിറങ്ങാൻ വേണ്ടി പ്രാർത്ഥിച്ചും വഴിപാടൊക്കെ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഏട്ടത്തി അതേപോലെയൊക്കെ ചെയ്യ്, ആദർശ് മോന് വേണ്ടി പ്രാർത്ഥിക്കുക, വഴിപാടുകളെല്ലാം കഴിക്കുക. അല്ലാതെ ഒരു കാരണവുമില്ലാതെ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തി നിന്നിട്ട് ഒരു കാര്യമില്ല. ഹാ, കാര്യമില്ലെന്നോ? നീയൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ടല്ലോ ആദർശ് മോൻ ജയിലിൽ പോയതിൽ വളരെയേറെ സന്തോഷമാണെന്ന് നിന്റെ മരുമകളും പറയുന്നുണ്ടല്ലോ അതൊക്കെ. അപ്പൊ പിന്നെ നീയൊക്കെ ചെയ്യുന്നത് തെറ്റല്ലേ? നിന്റെ മോനാണ് തെറ്റ് മുഴുവനും ചെയ്തത്. എന്നിട്ട് അതെല്ലാം എൻ്റെ മോനിലേക്ക് തലയിടാനാണ് നിനക്കൊക്കെ ധൃതി എന്നൊക്കെ പറയുമ്പോൾ എന്ത് ചെയ്യാനാണ്, ഇങ്ങനെ ദുഷ്ടനായ ഒരു മകൻ എനിക്ക് ജനിച്ചു പോയില്ലേ, പിന്നെ എന്ത് ചെയ്യും? ആ മക്കളും ആരും ദുഷ്ടന്മാരായിട്ട് ജനിക്കുന്നില്ല, അവരെ വളർത്തുന്നതിൻ്റെ ഗുണമാണതൊക്കെ. മക്കളെ നല്ല രീതിയിൽ വളർത്തണമായിരുന്നു, അപ്പൊ പിന്നെ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. എൻ്റെ പൊന്നേട്ടത്തെ ഒന്ന് പതുക്കെ പറ, നവ്യ മോള് കേട്ട് കഴിഞ്ഞാൽ പ്രശ്നാവില്ലേ? കേക്കട്ടെ, നവ്യ കേക്കണമെങ്കിൽ കേക്കട്ടെ, കേട്ടാൽ എന്താ കുഴപ്പം? നിങ്ങൾക്ക് തന്നെ പ്രശ്നം, അല്ലാണ്ട് ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. നവ്യേ, ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ നിന്നെ കൊല്ലുമായിരിക്കും, അല്ലെങ്കിൽ അഭിയേം കൊല്ലുമായിരിക്കും. രണ്ടുപേരെയും കൊന്നിട്ട് ജയിലിൽ പോയിട്ടുണ്ടെങ്കിലേ അത് നവ്യ മോൾക്ക് തന്നെയാണ്, ഞങ്ങൾക്കും അത് സങ്കടമാണ്. അതുകൊണ്ടാ നവ്യയോട് ഞങ്ങൾ സത്യങ്ങളൊന്നും പറയാതിരിക്കുന്നത്. അവള് നിങ്ങളെല്ലാരും കൊന്നിട്ട് ജയിലിൽ പോകുമല്ലോ, ആ കുഞ്ഞൊരു അനാഥയായി പോകുമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാ നവ്യയോട് ഒരു സത്യവും പറയാത്തത് കേട്ടോ എന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോ, എനിക്കറിയാം ഏട്ടത്തി, കാര്യങ്ങളെല്ലാം ഇനി എനിക്കറിയാം. ഇപ്പോ എന്ത് ചെയ്യാനാണ്? ഓ, ഒന്നും ചെയ്യണ്ട, ഇനി ഒരുത്തി വരുന്നുണ്ടല്ലോ അയർലാൻഡിൽ നിന്ന്. അവൾ ഏത് സ്വഭാവക്കാരിയാണോ ആവോ. ഹാ, പണ്ടൊക്കെ മൂത്തവരോട് നല്ല ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു, ഇനി ഇങ്ങോട്ട് വരുന്നുണ്ട്. ഹാ, നിന്റെ അല്ലേ മോള്, നിന്റെ അതേ സ്വഭാവമല്ലേ കാണിക്കുള്ളൂ. ആ വൃത്തികെട്ട സ്വഭാവം, മറ്റുള്ളവരെ ചതിക്കുന്ന സ്വഭാവം, അതൊക്കെയല്ലേ കാണിക്കുള്ളൂ. വരട്ടെ, എന്തായാലും അവള് അവളുടെ വൃത്തികെട്ട സ്വഭാവം കൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ പിന്നെ എൻ്റെ പൊന്നു മോളെ ഇവിടെ നിൽക്കാനായിട്ട് ഞങ്ങൾ അനുവദിക്കില്ല, അടിച്ച് ഞങ്ങൾ പുറത്താക്കും. നിന്റെ അതേ ഗുണം കൊണ്ട് ഇങ്ങോട്ടാരും വരാൻ നിൽക്കണ്ട എന്ന് നമ്മുടെ ഈ ദേവയാനി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ഈ ജലജയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യം വന്നിട്ട് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശയാണ്. അപ്പോൾ ആദർശ് ഇങ്ങനെ കട്ടിലിങ്ങനെ കിടന്നുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചിന്തിക്കുക. അപ്പോഴാണ് നയന അങ്ങോട്ട് കയറി ചെല്ലുന്നത്. നയനെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ ആദർശാണെങ്കിൽ കൈ പിടിച്ച് ഒറ്റ വലിക്കൽ നേരെ കട്ടിലേക്ക് വന്ന് വീഴുകയാണ്. ആദർശേട്ടൻ എന്താ ആദർശേട്ടൻ കാണിക്കുന്നത്? അങ്ങനെ അവിടെ ആ ഒരു പ്രണയ സീൻ അവിടെ കാണിക്കുകയാണ്. അങ്ങനെ ആ പ്രണയ സീൻ കാണിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആദർശേട്ടാ എന്തായി ചെയ്യുന്നത്? എൻ്റെ വയറ്റിലൊരു കുഞ്ഞുള്ള കാര്യം ആദർശേട്ടൻ മറന്നുപോയോ? ഓ സോറി സോറി നയന, ഞാനൊരു നിമിഷത്തേക്ക് ആ കാര്യം മറന്നുപോയി. Sorry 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 sorry. കുഞ്ഞിനെക്കുറിച്ച് ഒരു ചിന്തയില്ലാത്ത ഒരു അച്ഛൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും എണീറ്റിരിക്കുകയാണ്. പിന്നെ ആദർശേട്ടാ, ആദർശേട്ടൻ വന്ന വിവരം ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല. എല്ലാവരും അഹങ്കാരത്തോടെ നിൽക്കുക, ആദർശേട്ടൻ ജയിലിലാണല്ലോ ജയിലിലാണെന്നും പറഞ്ഞുകൊണ്ട്. പ്രത്യേകിച്ച് ചേച്ചിയാണെങ്കിൽ ഓരോ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണം. അതെ എനിക്കറിയാം, നവ്യക്ക് ആ കുറ്റം പറയാനേ നേരമുള്ളതെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങ് അവള് പറയുന്നതിലും നമുക്ക് തെറ്റു പറയാനായിട്ട് സാധിക്കില്ല നയനെ. കാരണം എന്താണെന്നറിയാവോ, അവള് ഒരു ചീത്ത പെണ്ണൊന്നുമല്ല, അവള് തെറ്റിലേക്ക് പോകത്തുമില്ല. അഭിയോട് ആത്മാർത്ഥതയുള്ള പെണ്ണ് തന്നെയാണ് നവ്യ. അവൾക്ക് ചേരാത്ത വേഷങ്ങളൊക്കെ മോഡലായിട്ട് അഭിനയിച്ചു. പക്ഷെ എന്നാലും അവള് അഭിയെ മറന്നുകൊണ്ട് ഒരു തെറ്റിലേക്കും പോകില്ലെന്ന് ഉറപ്പാണ്. അങ്ങനെ ഇരിക്കെ അഭിക്ക് എന്തെങ്കിലും പറ്റിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൾക്കത് സഹിക്കാൻ പറ്റില്ല. അപ്പോ എന്നെ അങ്ങോട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു, അത്രയേ ഉള്ളെന്നേ. പക്ഷേ നവ്യ സത്യങ്ങളെല്ലാം അറിയുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? എല്ലാത്തിനെയും കൊന്നു മലർത്തിയിട്ട് പോകും അവള്, അത്രയേ ഉള്ളൂ. അതെ, അത് തന്നെയാണ് പേടി. ചേച്ചി അങ്ങനെ ഒരു സ്വഭാവക്കാരിയാണ്. ചേച്ചിയെ അങ്ങനെ തിരുത്താനും പറ്റത്തുമില്ല. അതെ, തിരുത്താൻ പറ്റില്ല, അതുകൊണ്ടാണല്ലോ. പക്ഷേ 2 ദിവസം ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കും. എത്രത്തോളം പോകുന്നു എനിക്കൊന്നും അറിയണമല്ലോ. ചിലവരൊക്കെ ഞാൻ ജയിലിലായതിൻ്റെ സന്തോഷത്തിലല്ലേ, സന്തോഷിക്കട്ടെ നയനെ, സന്തോഷിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമുക്കതൊന്നും സംസാരിക്കണ്ടെന്നും പറഞ്ഞ് നയനയെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഓരോരോ കാര്യങ്ങളും ആ പ്രണയമായ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. നയനയ്ക്കും ഒരുപാട് സന്തോഷം തോന്നുക. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.